ആ ഉസ്താദിന്റെ ആ കൂടെ എല്ലാ ദിവസവും രാവിലെ ഇരുന്ന് ആ 17-ാം തീയതി ഖത്മുൽ ബുഖാരി പുലർച്ചയോടുകൂടെ കഴിയുന്ന വലിയ ആ മുബാറക്കായ മജ്‌ലിസും കഴിഞ്ഞ് ധാരാളം മുതഅല്ലിമുകൾ അൽഹംദുലില്ലാ സഖാഫി ബിരുദം വാങ്ങി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദർസ് നടത്താനും അതുപോലെ തന്നെ നല്ല ദഅവത്ത് ചെയ്യാനും ഒക്കെ അള്ളാഹു നമുക്കൊക്കെ അള്ളാഹു വലിയ തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഓരോരുത്തരും അവനവന്റെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ കരുതി ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ബദർ ചൊല്ലുക. ആ പലവരും യാത്ര സംബന്ധമായ കാര്യത്തിൽ പ്രയാസപ്പെടുന്നവർ, ജോലിയിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇഖാമയിൽ പ്രയാസപ്പെടുന്നവർ, കഫീലുമായുള്ള പ്രയാസങ്ങൾ, രോഗശമനത്തിന് വേണ്ടിയൊക്കെ പ്രവാസികളാകുന്ന ആളുകൾ പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാ റമദാനിലും നമുക്ക് ഭക്ഷ്യ കിറ്റ് എന്ന നിലയിൽ UAE-യിലും അതുപോലെ തന്നെ സൗദിയിലുമൊക്കെ ഗ്ലോബൽ അടിസ്ഥാനത്തിൽ തന്നെ മർക്കസിന് വേണ്ടി കഴിഞ്ഞ മീറ്റിംഗിൽ വെച്ചുകൊണ്ട് വലിയ ഒരു സംവിധാനത്തിന് വേണ്ടി തുടക്കമായിട്ടുണ്ട്. അതുപോലെ മർക്കസിന്റെ വലിയ ഭീമമായ സംഖ്യ കടം വീട്ടുന്നതിലേക്ക് വേണ്ടി സഹായിക്കാനുമൊക്കെ ഈ പരിശുദ്ധമായ റമദാനിൽ പലവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. ധാരാളം സഹോദരിമാർ പ്രത്യേകമായി സുഖപ്രസവത്തിന് വേണ്ടി, മക്കൾ സ്വാലിഹീങ്ങളാകാൻ വേണ്ടി, വീട് പണി പൂർത്തിയാവാൻ വേണ്ടി, മാതാപിതാക്കളുടെ രോഗശമനത്തിന് വേണ്ടി, വിവാഹം ശരിയാവാൻ വേണ്ടി UAE-യിൽ നിന്ന് അഡ്നോക്കിൽ ജോലി ചെയ്യുന്ന പലവരും പല പ്രയാസങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഇങ്ങനെ UAE-യിൽ ഔഖാഫിൽ ജോലി ചെയ്യുന്നവർ മാസാന്തരം നമുക്ക് സഹായം നൽകി വരുന്ന ധാരാളം ആളുകളുണ്ട്. ഇവിടെ ഹിഫ്ള് കഴിഞ്ഞ് ഔഖാഫിന്റെ ഇമാമികളായി പ്രവർത്തിക്കുന്നവരൊക്കെ ഓരോ മാസവും അവരാൽ കഴിയുന്ന വലിയ സഹായങ്ങൾ നൽകുന്ന ആളുകളാണ്. ഞാൻ മിഞ്ഞാന്ന് കായംകുളം പാനൂരിൽ എത്തിയപ്പോൾ അവിടുന്ന് മർക്കസിന് വേണ്ടി അരി ചോദിച്ചപ്പോൾ അൽഹംദുലില്ലാ കുറെ ആളുകൾ ഏറ്റെടുത്തു. ഞാൻ വഴിയിലൂടെ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ വാഹനം നിർത്തിയ ഒരാൾ പറഞ്ഞു, എല്ലാ മാസവും ഞാൻ ഓരോ ചാക്ക് അരി തരാമെന്ന് പറഞ്ഞ ഏറ്റെടുത്ത കൂട്ടുകാരൻ അള്ളാഹുവെ നീ ഖൈർ നൽകണം റഹ്മാനെ. ഇങ്ങനെ തുടങ്ങി ധാരാളം പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ പേരുകളും തറവാടുകളും എല്ലാം അള്ളാഹുവിനറിയാം. ഇൻഷാ അള്ളാഹ് ബഹുമാനായ സുൽത്താനുൽ ഉസ്താദ് അവർ നമുക്ക് വേണ്ടി ഇൻഷാ അള്ളാഹ് ദുആ ചെയ്തു തരും. അള്ളാഹു തആല അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ഇൻഷാ അള്ളാഹ് പറഞ്ഞ് ഓരോരുത്തരും നന്നായി ഉഷാറായി അസ്മാഉൽ ബദർ ചൊല്ലി ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യുക. ഇനി 16-ാം തീയതി സനദ് വാങ്ങി പോകുന്ന മക്കളൊക്കെ ഇതുപോലെ പായയിലിരുന്നൊന്നും ചൊല്ലാൻ ഇനി നിങ്ങളെ കിട്ടൂല. നിങ്ങളൊക്കെ കസാരയിലൊക്കെ ഇരുന്ന് വലിയ സ്റ്റേജിലൊക്കെ ചൊല്ലുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി ഈ ഒരു ഇതുപോലെയുള്ള ഒരു ഇരുത്തവും ഇതുപോലെയുള്ള ഒരു സമയമൊക്കെ എന്നാണ് എന്ന് നമുക്കൊക്കെ ആലോചിക്കാൻ പറ്റാവുന്ന അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഖൈറുകൾ വേണം, നന്നായി പ്രവർത്തിക്കണം. വീട് വെക്കേണ്ടവരുണ്ട്, അതുപോലെ തന്നെ വിവാഹങ്ങൾ നിക്കാഹ് കഴിഞ്ഞവരുണ്ട്, ഉറപ്പിച്ചു വെച്ചവരുണ്ട്, ഇങ്ങനെ തുടങ്ങി പല വിഷയങ്ങളൊക്കെ ഉള്ളവരുണ്ട്. വീട്ടിൽ 10 വർഷത്തോളമായി നമ്മുടെ വാപ്പയും ഉമ്മയും അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നമ്മെ ചെലവാക്കാതെ നമ്മളെ പഠിപ്പിച്ചിറക്കിയ വാപ്പയും ഉമ്മയുണ്ട്. ആ ഉപ്പക്കും ഉമ്മക്കും നമുക്ക് നൽകേണ്ട സമ്മാനങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം ഓർത്തുകൊണ്ട് അസ്മാഉൽ ബദർ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. അസ്മാഉൽ ബദർ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരമുണ്ടെന്ന് ഉറപ്പാണ്. വഖാല മുജറബുൻ, അത് അങ്ങനെയാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ബദർ ചൊല്ലുമ്പോൾ ഓരോരുത്തരും അവനവന്റെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ കരുതി ചൊല്ലുക. പരീക്ഷാർത്ഥികൾ SSLC, +1, +2, ഡിഗ്രികൾ, മറ്റ് കോഴ്സുകൾ, അങ്ങനെ തുടങ്ങി ധാരാളം സഹോദരിമാർ ഈ മജ്‌ലിസിൽ ഇവിടെ വരുന്നവരുണ്ട്, ഓൺലൈനിലുള്ള ആളുകളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇതേ സമയം അവരെ റൂമിൽ TV on ചെയ്ത് നമ്മുടെ കൂടെ അസ്മാഉൽ ബദർ ചെല്ലുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവരെയും നീ ഖൈർ നൽകണം റഹ്മാനെ.
എന്താണ്?
ഇംഗ്ലീഷിൽ ഷമാഇൽ Moon Among the Stars.
ആരെന്താ? ആ, എന്താണ്?
ജാമിഅയിൽ പഠിക്കുന്ന ആസാംകാരനായ വിദ്യാർത്ഥിയുടെ ഉമ്മ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. പ്രത്യേകം ദുആക്ക് വേണ്ടി വസിയത്ത്. മർക്കസ് സ്റ്റാഫിന്റെ ബന്ധു താജുദ്ദീൻ ലത്തീഫി ഈ അടുത്ത് മരണപ്പെട്ടു. മർക്കസ് സഖാഫി മെമ്പർ സുലൈമാൻ കരിക്കപ്പാറയുടെ ഉമ്മ ഫാത്തിമ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു.
उस पर मैं मानी होगा। हर मुसलमान को काफिर बनाने के लिए मैं कोशिश करूँगा। ये बात इबलीस अल्लाह ताला से बोला, लेकिन हमको सलामत के लिए अल्लाह ताला ये खबर फरमाया। इबलीस ऐसा बोला था, आप इबलीस के सर में दाखिल न हो, इसलिए कि वो बहुत बड़ा दुश्मन है, मुसलमान का दुश्मन है, ईमान का दुश्मन है, काफिरों का मुसाइद है।
इसलिए इबलीस का मुसीबत से बचने के लिए हम दुरूद शरीफ पढ़ते हैं। दुरूद शरीफ समझा क्या है? दुरूद शरीफ सलात, अल्लाहुम्मा सल्ली अला सय्यिदना मुहम्मद व अला आलिहि व सहबिही वसल्लम। ये दुरूद शरीफ पढ़े तो शैतान उधर नहीं होगा। इसलिए هذه الصلاة على الحبيب محمد فإنها مقبولة بغير تردد. أعمالنا بين القبول ورده إلا الصلاة على الحبيب محمد. हमारे हर अमाल कबूल और मरदूद होने का दरमियान है सलात के बगैर, दुरूद शरीफ का बगैर। दुरूद शरीफ तो मकबूल ही होता है, उसमें कोई शक नहीं। तो जिक्र दुआ के पहले और आखिर में दुरूद शरीफ पढ़े तो सब मकबूल हो जाएगा इंशाअल्लाह। अल्लाह ताला हमारी ये मजलिस क़यामत तक इधर रहने की तौफीक अता फरमाए। हमारे मुहिब्बीन से बहुत लोग इंतकाल हुआ है, वो सबको अल्लाह ताला मग़फ़िरत अता फरमाए, जन्नत अता फरमाए, हौज़ुल कौसर अता फरमाए। रसूल सल्लल्लाहु अलैहि वसल्लम की शफ़ाअत में दाखिल होने की उनको अल्लाह तौफीक अता फरमाए। തങ്ങളും തങ്ങൾ തീർക്കാൻ പോകുന്ന അല്ലാഹ്. ആ.